അത് കേട്ടോ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളെ മാത്രമേ ബോധിപ്പിക്കേണ്ട അവസ്ഥ എനിക്കുള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടിമിമാര് ഇൻഷാ അല്ലാ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങും ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും രംഗത്തിറങ്ങണം. ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ട് ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച അടിമിമാർ പറയുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിർബന്ധമായിട്ടും ഇൻഷാ അല്ലാ പിന്നെ എന്താണ് അത് രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ അള്ളാഹു അവരെ ഷർറുകളെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ.
ഇവിടെ നാറ്റം പിടിച്ച കോയ അഡ്മിന്മാരെ സ്വഭാവം ഒന്ന് കണ്ട്.
അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ നമുക്കന്നും ഇന്നും എന്നും തങ്ങളെ നിങ്ങൾ ഒരു മറുപടി കൊടുക്കണ്ട, ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. തങ്ങളെ അവർ പറഞ്ഞതിലും വരാ തങ്ങളെ പക്ഷേ അല്ലാ അള്ളാഹ് നിങ്ങൾക്ക് ബർക്കത്തിട്ട് ആരാണത് പക്ഷേ അല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള വിഷയം എന്താ വെച്ചാൽ ഒന്നിനും പോകണ്ട വീട് ഇടണ്ട, ഒന്നിനും പോകണ്ട വീട് ഇടണ്ട, ഒന്നിനും. അപ്പോൾ ജനങ്ങൾ നമ്മളെ കൂടെ പറപ്പിങ്ങലത്തെ വിഷയം എന്താ അറിയോ? ഞാൻ വിഷയങ്ങളൊന്ന് കേൾക്കണം.
ആ പറയുന്ന കോയ.
നമ്മളൊരു ഉമ്മ, ഒരു ഉദാഹരണം പറയട്ടെ. നമ്മളെ നിങ്ങളോട് പറയണ ഒരു ഉമ്മ വീട്ടിലുണ്ട്. ഒരു ഉമ്മ ഉമ്മാനോട് ഒരു മോനോ അല്ലെ ഒരു തകർക്കാനും ലക്ഷ്യം ഒരാൾ വന്നിട്ട് പറയാം, ഇതാണ്ടോ നിങ്ങളെ തങ്ങൾ ചാറ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഉമ്മ വിശ്വസിക്കൂലേ? നിങ്ങൾ പറയും. അപ്പം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാം ഇൻഷാ അല്ലാ കേട്ടോ. പിന്നെ സമയത്ത് നിങ്ങൾ എന്നെ കുറിച്ചിട്ട് ഒരു പേടിയും പേടിച്ചില്ല, ഒരു പേടിയും പേടിച്ചില്ല. ഞാൻ ആരോടും അങ്ങനെ ചാറ്റ് ചെയ്തിട്ടോ മോശമായിട്ട് പറയും അങ്ങനൊന്നുമില്ല കേട്ടോ.
പിന്നെ വിഷമങ്ങൾ വന്നിട്ട് നിങ്ങളെ പൈസ വേണമെങ്കിൽ നമ്മൾ തരും. നമ്മളൊന്നും ആർക്കും അങ്ങനെ പൈസ കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. എല്ലാവർക്കും ഷിഫ് തന്നെയാണ്. അള്ളാഹു റാഹത്താക്കട്ടെ. അപ്പം നിങ്ങൾ മറ്റുള്ള വിഷയത്തിന് ഇപ്പോൾ ഞാൻ എന്താ ഇപ്പം ചെയ്യുക? ഇപ്പോൾ ഷിഹാബിനെ വിളിച്ചാൽ എന്താ ഞാൻ പേര് പറയാ, ആരാണ്? പോലീസിലൊന്ന് കംപ്ലൈൻറ്റ് ചെയ്യാം. ഞാനിവിടെ പോലീസിലൊന്ന് കംപ്ലൈൻറ്റ് ചെയ്യാം. നിങ്ങളെ വിളിപ്പിക്കോലെയും വിളിപ്പിക്കാം. വെറുതെ ഒരു വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാക്കണ്ടല്ലോ.
കംപ്ലൈന്റ് എടുത്തോളി. കംപ്ലൈന്റ് കൊടുത്തിട്ട് സ്റ്റേഷനിൽ എൻ്റെ നമ്പർ കൊടുത്താളി, അവർ വിളിച്ചോട്ടെ, ഞാൻ വരണ്ട്.
കൂടിയവരറ്റാവും ചിലപ്പോൾ. അതാ ഓര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതാണത്. പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഇപ്പോൾ ആകെ പേടിയായിട്ടുണ്ടാവും. അതാണ് ഉരുണ്ട് കളിക്കണത്. അവളെ വോയിസല്ല വേറെ ആളെ വോയിസ് വരുമോ?
നല്ല അഡ്മിൻസ്.
അതന്നെ അവൾക്ക് ചിന്തിച്ചൂടെ? എന്നാ അത്ര ധൈര്യം ഓള് പറഞ്ഞ ആ വോയിസ് ഉണ്ട് കാണിച്ചു കൊടുക്കണ്ട ഓൾക്ക്. പിന്നെ ഇവിടെ എന്തിനാണ് വെറുതെ അവളായിട്ട് ഇങ്ങനെ വർത്താനം പറയാൻ നിൽക്കണത്? അവളെ വോയിസ് അല്ലാതെ വേറെ ആളെ വോയിസ് ഒരാൾക്ക് വിടാൻ പറ്റുമോ? ഒരാളെ കൂട്ടിയിട്ട് അതൊരിക്കലും ഉണ്ടാവില്ല.
അപ്പം ഇതാണ് തരുണിമണികൾ. കൊള്ളാം.
സൈന, അവളെ സംസാരം കേട്ടിട്ട് അവൾ ഉരുണ്ട് കളിക്കാണ്. അവളെ വിടരുത്, അവളെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിക്കാ മതി, അവളെ വേണ്ട. ഇങ്ങനെ ഓരോരോ ഹിമാറകളെ ചേർത്തും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യ്, ഇതിന്ന് വിടാൻ നോക്കവിടെ, അല്ലെങ്കിൽ ഇത് തെളിയിക്ക്. അവളെ വോയിസ് ഉണ്ടാകുമ്പോ പിന്നെ അവൾ ഉരുണ്ട് കളിക്കണം എന്തിന്? അത് ശരി, പറഞ്ഞും കൊണ്ട് ഉരുണ്ട് കളിക്കാണ്. വിടരുത് വിടരുത്, ഞങ്ങളെല്ലാവരും ഉണ്ട് സൈനാക്ക്. സൈനാക്ക് ആരില്ലാന്നൊന്നും വിചാരിക്കണ്ട, സൈനാക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഓള് പറഞ്ഞത് തെളിവ് നമ്മളെ കയ്യിലുണ്ടല്ലോ. ആ തെളിവ് ഓൾക്ക് വിട്ടുകൊടുക്കുക. ആ തെളിവ് ഓൾക്ക് വിട്ടിട്ട് ഇജ്ജല്ലേ ഇത് പറഞ്ഞിക്കണെന്ന് ചോദിക്കുക. ഈ പറഞ്ഞതാണല്ലോ ഞങ്ങൾ കേട്ടതെന്ന് പറ. ഇത്രയും ഗ്രൂപ്പിൽ ഇത്രയും ആൾക്കാർ ഇത് കേട്ടിക്കണെന്ന് പറ. എന്നിട്ട് പതുക്കെ നമ്മളെ താനൂർ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുക. എന്നിട്ട് ഓളെ വിളിപ്പിക്കുക. എന്നിട്ട് ഓൾ ആരോടാണ് പറഞ്ഞിരിക്കണത്, ഏത് ഗ്രൂപ്പിലാണ് പറഞ്ഞിരിക്കണത്, ഏത് അഡ്മിനോടാണ് പറഞ്ഞിരിക്കണത്, അല്ലെങ്കിൽ ഏത് യൂട്യൂബറോടാണ് പറഞ്ഞിരിക്കണത്, ആരോടാ പറഞ്ഞിരിക്കണെന്നുള്ളത് അവൾക്കറിയാലോ. അവൾ പറഞ്ഞ ആള്. അപ്പം അവൾ ആ ആളെ വിളിപ്പിക്കും. അവൾ അപ്പുണ്ടാ ഉളുപ്പില്ലാത്ത യാദിക്കള്. ഇത് എവിടുന്ന് എണീച്ച് വന്ന രണ്ട് തള്ളച്ചികളാണാവോ? തള്ളച്ചികൾ എന്നതിനാവോ ആറ്റക്കോയ തങ്ങളും അമീ തങ്ങളെടുത്തും പോയിട്ട് പായിട്ടിരിക്കാൻ പോയിന്നത് എന്നതിനാവോ?
അപ്പോൾ തരുണിമണികളൊക്കെ ലോകസുന്ദരിയാണെന്ന വിചാരം.
അവിടുത്തെ CCTVയും ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
കിളവികളെ നാണമില്ലാത്തങ്ങളെ.
ഒരു നല്ലൊരു മാസമായിട്ട് ഇത്രയും ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച ജയനത്തുള്ളായി അവൾക്ക് തന്നെ അത് ആ തള്ളപ്പിടികൾക്കും ഈ പറഞ്ഞുണ്ടാക്കിയവർക്കും എന്തായാലും അതിൻ്റെ പ്രതിഫലം കിട്ടും. നമ്മൾ നല്ലൊരു മാസം ദിവസം ഈ നോമ്പ് നോറ്റും കൊണ്ടേ നമ്മളെ കൊണ്ട് ഇത്രയും ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചില്ലേ, അതിൻ്റെ ഇതന്നെ ഓൾക്ക് കിട്ടും, കിട്ടാതിരിക്കൂല.
ആ ഞങ്ങൾ വാങ്ങിക്കോളും.
എന്തായാലും ഒരാളെ പറ്റിയിട്ട് ഇത്രയും പറഞ്ഞുണ്ടാക്കാൻ എത്ര എളുപ്പം. ഇനിയിപ്പോൾ അത് മറ്റും ചില അഡ്മിനികളും ഇനിയും കുറേ അഡ്മിനികളും കാര്യങ്ങളൊക്കെ ഇതിലുള്ളതല്ലേ, അവരെ ഇതിലുള്ളതല്ലേ. എത്ര ഒരു മോശക്കേടുണ്ടാവും സൈൻ താത്താക്ക്. അപ്പം സൈൻ താത്ത നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ടാന്ന്.
ഓ പാവം.
നിങ്ങൾ താനൂർ സ്റ്റേഷനിലേക്ക് ധൈര്യത്തിൽ പോരി, ഞാൻ നിങ്ങളെ കൂടെ വരും.
ആ ഞമ്മുണ്ട് കൂടെ. ഓക്കെ ഓക്കെ.
നിങ്ങൾ ഓളെ ഈ ഇപ്പം ഈ പറഞ്ഞോളെ പിന്നെ ആ രണ്ട് തള്ളച്ചികൾ ആരാ നിങ്ങളെ പറഞ്ഞിരിക്കണെന്ന് വെച്ചാൽ അവരും ഇതാരാണ് പുറത്ത് വിട്ടിക്കണെന്ന് വെച്ചാൽ അവരെയും ഒക്കെ അങ്ങോട്ട് എഴുതിക്കോളി. എന്നിട്ട് പോരും പരാതി കൊടുക്കുക. എന്നിട്ട് വിളിപ്പിക്കട്ടെ, എന്താ അത്, അതേ നടക്കുള്ളൂ.
എന്നാൽ പിന്നെ എൻ്റെ പേരും കൂടെ എഴുതിക്കോളൂ.
നിങ്ങളിങ്ങനെ എന്തിനാ അങ്ങനെ പേടിച്ച് പറിച്ചിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല പിന്നെ.
കാരണം മറ്റൊരാളെ പറ്റിയിട്ട് അപമാനങ്ങൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ ധൈര്യത്തിലൊരു വെള്ള പേപ്പറിൽ അങ്ങോട്ട് പോരി. കാരണം എന്തായാലും അത് നിയമപരമായിട്ട് എടുക്കും, എടുക്കാതെ ഇരിക്കൂല. നാവിന് എല്ലില്ലാന്ന് വിചാരിച്ചിട്ട് എന്തും പറയാന്നാ.
ഞാനും തന്നെ എന്തായാലും ഈ തെളിവിന്റെ ഒരാളെ കിട്ടട്ടെ, കിട്ടിയതിന് ശേഷം ഇറങ്ങാലോ രംഗത്ത് വെച്ചിട്ടായിരുന്നു. അപ്പൊ എന്തായാലും അവളോട് പറയ്, ഇജ്ജ് പറഞ്ഞത് ആരാന്ന് പറഞ്ഞ ആളെ ഞങ്ങക്ക് പറഞ്ഞതായോ, അല്ലാതെ തന്നെ എന്റെ പേരിൽ ഞങ്ങൾ പരാതി കൊടുക്കാൻ ഇത്രയും ആൾക്കാർ തന്നെ എത്രയും ആൾക്കാരുണ്ട്. സൈൻതാത്താന്റെ ഗ്രൂപ്പിൽ എത്ര ആളുണ്ടോ അത്രയും ആൾക്കാർ ഇറങ്ങി പ്രവർത്തിക്കും എന്ന് പറഞ്ഞാല്.
ഓക്കെ, ഞാനെന്തായാലും.
പിന്നെ ഓളെ നമ്പർ ഇനി ബ്ലോക്ക് ചെയ്തും ചെയ്യും. നമ്മൾ ഈ കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ഓളെ നമ്പർ ഇതിൽ നിന്ന് ബ്ലോക്ക് ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ ഒരാൾ കുറഞ്ഞാൽ 10,000 ആൾ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനത്തെ ആൾക്കാർ നമ്മളെ ഗ്രൂപ്പിൽ കിട്ടിയിട്ട് കാര്യമില്ല.
നിങ്ങള് പേടിക്കേണ്ടത്, ഞങ്ങളും ഉണ്ട്. ആ പെണ്ണിനെ പോയി പിടിക്കാം നമുക്ക്.
ആ വോയിസ് കേൾപ്പിച്ചു കൊടുക്ക, അവളെ കൂറ്റാന്ന് അവൾക്ക് തിരിയട്ടെ. പേടിച്ചിട്ട് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞിട്ടില്ല ചെയ്തിട്ടില്ല എന്ന്. അവളെ എടുത്തിയോളോട് ചോദിക്കാൻ പറ, ആ ഗ്രൂപ്പ് എങ്ങനെ പോയത് എന്ന്. ചെയ്യുമ്പോൾ തന്നെ അവളെ 3 കെട്ട് കെട്ടുമ്പോ തന്നെ അവൾക്ക് പേടിയായിനി. എന്നിട്ട് നിങ്ങൾ അവളെ എരിയത്തിരുന്നിട്ടാണ് ഒഴിഞ്ഞത്. അങ്ങനത്തെ അവള് പിന്നെ ഇത് പുറത്ത് ഇങ്ങനെല്ലാം പറയാന് എന്ത് അധികാരം അവൾക്കുള്ളത്? അപ്പൊ അവൾക്ക് വോയിസ് കേൾപ്പിച്ചു കൊടുക്കണ്ട നിങ്ങൾ അവളെ എരിയത്ത് പോയിങ്ങാണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും സൈനബ. നമുക്കെല്ലാവർക്കും കൂടി ഒറ്റക്കെട്ടാണടി. അവളെ നാറിക്കണം. ഇജ്ജ് എന്തിനാ ബേജാറാണ്? അവളെ നാറിക്ക്. അവളെ വെറുതെ വിടല്ല. അവളിനി ഇതിലും വലുത് പറയില്ലേ? ആരായാലും ആ ഒരുമ്പട്ടോള് ഇരുന്ന് പറഞ്ഞു കേട്ടില്ലേ ഇജ്ജ്? ആ നാറിക്കടി. ഇജ്ജ് എന്തിനാ പേടിക്കണ്? എല്ലാവരും ഉണ്ട്.
അസ്സലാമു അലൈക്കും സൈന്താത്ത. പിന്നെ ആ പെണ്ണ് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് തട്ടി ഒഴിവാക്കല്ലേ. ആ പെണ്ണിനെ ആ ആ പിന്നെ എന്താണ് ആ താന്നൂരത്തെ വേറൊരു തള്ളുണ്ടല്ലോ, ആ അടിച്ചിട്ട് തമർത്തിക്കാളി. വരണോടത്ത് വെച്ച് കാണാം. ഞങ്ങളെല്ലാവരും നിങ്ങളെ കൂട്ടണം. ഇത്രയും കാലത്തിന്റെ അടുക്ക് ഈ 4 കൊല്ലറ്റായി നമ്മൾ സ്ഥലത്ത് പോക്ക് കൊടുത്തിട്ട് ഇതൊരിക്കൊരു ഇങ്ങനത്തെ ഒരു പ്രശ്നം.